സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു കുറിപ്പാണ്. മാർപ്പാപ്പയെ syro malabar മെത്രാൻമാർ തെറ്റിദ്ധരിപ്പിച്ചോ എന്നതാണ് ചോദ്യം. syro malabar മീഡിയ കമ്മീഷൻ ഏകീകരണ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ട് ഐക്യത്തിന് സാക്ഷ്യം നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ 2 പ്രാവശ്യം കത്തെഴുതുകയും ഒരു പ്രാവശ്യം വീഡിയോ സന്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മാർപ്പാപ്പയുടെ ആഹ്വാനത്തെ തിരസ്കരിച്ചവർ പറഞ്ഞു പരത്തിയത് ആരൊക്കെയോ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ടാണ് പരിശുദ്ധ പിതാവ് അങ്ങനെ ചെയ്തതെന്നാണ്. മാർപ്പാപ്പയെ അനുസരിക്കാമെന്ന് പറഞ്ഞവർ അനുസരണക്കേട് കാട്ടുക മാത്രമല്ല, തങ്ങളുടെ തെറ്റിനെ ന്യായീകരിക്കുക കൂടി ചെയ്യുന്നതാണ് ഇതിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും ഐക്യത്തിന് ആഹ്വാനം ചെയ്യുമോ എന്നതാണ് ബാക്കിയാവുന്ന ചോദ്യം. സഭയിൽ ഉണ്ടാകേണ്ട ഐക്യം പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി ആയതുകൊണ്ട് ശരിയായ ബോധ്യത്തോടെ അല്ലാതാകുമോ പരിശുദ്ധ പിതാവ് അതിന് ആഹ്വാനം ചെയ്തത് എന്നതും ചോദ്യമാവുന്നു. തെറ്റിദ്ധാരണകളിൽ നിന്നും ഉണ്ടാകുന്ന അനൈക്യവും വിദ്വേഷവുമാണ് ഐക്യവും അനുരഞ്ജനവുമാകട്ടെ ശരിയായ ധാരണകളിൽ നിന്നും ഉണ്ടാവേണ്ടതുമാണ്. marpappa തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് പറയുന്നത് തന്നെ സഭാവിരുദ്ധതയും പാപ്പാസ്ഥാനത്തെ അപമാനിക്കലുമാണ്. മിശിഹായുടെ വികാരിയായാണ് മാർപ്പാപ്പയെ സഭ കാണുന്നത്. പാപ്പാ സഭയെ അഭിസംബോധന ചെയ്യുന്നത് മിശിഹായുടെ പ്രതിപുരുഷൻ എന്ന നിലയിലുമാണ്. അപ്പോൾ പാപ്പായുടെ ആഹ്വാനം തിരസ്കരിക്കുന്നത് മിശിഹായെ തിരസ്കരിക്കുന്നതിന് തുല്യമാണ്. മാത്രമല്ല, കാര്യങ്ങളെ വസ്തുതാപരമായി അറിയാൻ കാര്യക്ഷമമായ ഒരു ഭരണ സംവിധാനം പരിശുദ്ധ പിതാവിനുണ്ട്. കൃത്യമായ അറിവുകളുടെയും പഠനത്തിന്റെയും വെളിച്ചത്തിലും പരിശുദ്ധാത്മാവിന്റെ പ്രേരണയിലുമാണ് അദ്ദേഹം പറയുന്നതും പ്രവർത്തിക്കുന്നതും. മാർപ്പാപ്പയെ ആർക്കും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന വ്യക്തിയാണെന്നും മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് marpappa പ്രവർത്തിക്കുമെന്നും ആരോപിക്കുന്നത് സഭാത്മക ജീവിതത്തിന് ഗുണകരമാണോ എന്ന് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. സാർവത്രിക സഭയുടെ തലവനും പത്രോസിന്റെ പിൻഗാമിയുമായ മാർപ്പാപ്പയുടെ വാക്കുകൾ പോലും സൗകര്യപൂർവ്വം അവഗണിക്കാമെന്ന രീതിയിൽ സാധാരണ വിശ്വാസികളെയും വൈദികരെയും തെറ്റിദ്ധരിപ്പിക്കുന്നത് എത്ര ഗൗരവപരമായ തെറ്റാണെന്ന് വിശ്വാസികൾ തിരിച്ചറിയണം. 2021 ജൂലൈ 3-നാണ് ഫ്രാൻസിസ് marpappa വിശുദ്ധ കുർബാന അർപ്പണത്തിൽ ഏകീകരണം ആവശ്യപ്പെട്ട് ആദ്യ കത്ത് എഴുതുന്നത്. അതിനുശേഷം 2022 മാർച്ച് 22-ന് തന്റെ ആദ്യത്തെ കത്ത് വായിക്കാൻ പോലും തയ്യാറാകാതിരുന്ന വൈദികർക്കും അതിരൂപതയ്ക്കുമായി വീണ്ടും സിനഡ് തീരുമാനമനുസരിച്ചുള്ള ഏകീകൃത രീതിയിലുള്ള കുർബാന അർപ്പിക്കാൻ ആവശ്യപ്പെട്ട് രണ്ടാമത്തെ കത്തും എഴുതി നൽകി. ആദ്യ കത്ത് തെറ്റിദ്ധരിക്കപ്പെട്ടതായിരുന്നെങ്കിൽ രണ്ടാമത്തെ കത്തിൽ അതിലെ ആശയങ്ങൾ തന്നെ ആവർത്തിക്കുന്നതിന് പകരം അത് തിരുത്താനായിരിക്കില്ലേ marpappa ശ്രമിക്കുമായിരുന്നത്. മാർപ്പാപ്പയുടെ രണ്ടാമത്തെ കത്തും അവഗണിക്കപ്പെട്ടപ്പോഴാണ് അദ്ദേഹം ഐക്യത്തിന്റെ ആഹ്വാനവുമായി പൊന്തിഫിക്കൽ ഡെലിഗേറ്റിനെ അയച്ചത്. തന്റെ പ്രതിനിധിയും അപമാനിക്കപ്പെട്ടപ്പോഴാണ് 2023 ഡിസംബർ 7-ന് ഫ്രാൻസിസ് marpappa വീഡിയോ സന്ദേശം നൽകുന്നത്. ദൗർഭാഗ്യവശാൽ സാർവത്രിക സഭയ്ക്ക് മുഴുവൻ ഉതപ്പ് നൽകിക്കൊണ്ട് മാർപ്പാപ്പയുടെ വാക്കുകൾ മൂന്നാമതും തിരസ്കരിക്കപ്പെടുകയാണ് ഉണ്ടായത്. തെറ്റുകൾ സംഭവിച്ചാൽ തിരുത്താൻ യാതൊരു മടിയും കാണിക്കാത്ത ഫ്രാൻസിസ് പാപ്പ ഐക്യത്തിനു വേണ്ടി താൻ നടത്തിയ ആഹ്വാനം ഓരോ തവണയും തിരസ്കരിക്കപ്പെട്ടപ്പോഴും അത് തിരുത്തിയില്ലെന്ന് മാത്രമല്ല, പ്രത്യാശാപൂർവം അത് ആവർത്തിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും ഇപ്പോഴും ഫ്രാൻസിസ് marpappa തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന നുണ സമൂഹ മാധ്യമങ്ങളിലൂടെയും അച്ചടി മാധ്യമങ്ങളിലൂടെയും ആവർത്തിക്കുകയും മെത്രാൻ സിനഡിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് സതുദ്ദേശത്തോടെ അല്ല എന്നുള്ളത് സ്പഷ്ടമാണല്ലോ. നുണപ്രചാരണങ്ങളിൽ പെട്ട് സത്യമറിയാതെ ജീവിക്കാൻ വിശ്വാസികൾ പ്രേരിപ്പിക്കപ്പെടുന്നു എന്നത് സങ്കടകരമാണ്. അസത്യം നമുക്ക് ചുറ്റും ഘോഷയാത്ര നടത്തുമ്പോൾ സത്യങ്ങൾ പറയാതിരുന്നാൽ അത് പാപമാകുമെന്നും വിശ്വാസികൾ വിശ്വസിക്കുന്നു. സത്യമറിയാനും സ്വതന്ത്രരാകാനും ഇടവന്നിരുന്നെങ്കിൽ എത്ര നന്നായേനെ. സഭാധികാരികളെ ധിക്കരിക്കുന്നതും അനുസരണക്കേടും ഭിന്നതയും ഒക്കെ കാട്ടുന്നതും ദൈവാത്മാവിനോട് മുഖം തിരിക്കുന്നതിന് തുല്യമാണെന്ന് യഥാർത്ഥ വിശ്വാസികൾ തിരിച്ചറിയണം.